വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഷാനി പ്രഭാകരന്റെ ഒരൊറ്റ ചോദ്യം മതി ബി ജെ പി നേതാവ് പി ആർ ശിവശങ്കരനെ അപ്രത്യക്ഷമാക്കാൻ. കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിന്റെ ചാനൽ ചർച്ചയുടെ വിഷയം ലക്ഷദ്വീപിൽ നടക്കുന്ന പ്രതിഷേധങ്ങളെക്കുറിച്ചും അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണത്തെക്കുറിച്ചുമുള്ളതായിരുന്നു. ചർച്ചയിൽ ബി ജെ പിയുടെ പ്രതിനിധിയായി പങ്കെടുത്തത് ബി ജെ പി നേതാവ് പി ആർ ശിവശങ്കരനായിരുന്നു. ലക്ഷദ്വീപിലെ ബി ജെ പിയുടെ നയത്തെ ലക്ഷദ്വീപിലെ തന്നെ ബി ജെ പി നേതാക്കൾ തള്ളിപ്പറയുമ്പോഴും പി ആർ ശിവശങ്കരൻ ദ്വീപിലെ ബി ജെ പി അജണ്ടയെ പല വിധത്തിലും ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ചർച്ചയിൽ. സിനിമാക്കാർക്ക് അഭിപ്രായം പറയാൻ എന്തവകാശം, തോറ്റ എം എൽ എമാർ അഭിപ്രായം പറയാൻ പാടില്ല തുടങ്ങിയ പ്രയോഗങ്ങൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു പി ആർ ശിവശങ്കരൻ ലക്ഷദ്വീപിലെ വിഷയത്തെ നേരിട്ട് കൊണ്ടിരുന്നത്. സിനിമാക്കാരും തോറ്റ എം എൽ എമാർക്കും ലക്ഷദ്വീപിന്റെ കാര്യത്തിൽ സംസാരിക്കാൻ എന്ത് അവകാശമാണുള്ളത് എന്ന് പി ആർ ശിവശങ്കരൻ ചർച്ചയിൽ ആവർത്തിച്ചു പറഞ്ഞതോടെ വിഷയത്തിൽ അവതാരക ഷാനി പ്രഭാകർ ഇടപെടുകയായിരുന്നു. ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്നത് ജനാധിപത്യ മര്യാദയല്ലെന്നും പ്രയോഗങ്ങൾ മോശമാണെന്നും ഓർമ്മിപ്പിച്ച ഷാനി, ബി ജെ പിക്ക് ഒറ്റ സീറ്റ് പോലുമില്ലാത്ത ഒരു സംസ്ഥാനത്തിരുന്നാണ് താങ്കൾ ഇത് പറയുന്നതെന്ന് ഓർക്കണമെന്നും ശിവശങ്കരനോട് ഷാനി പറഞ്ഞു. ജയിച്ചവർക്കും തോറ്റവർക്കും ജനാധിപത്യത്തിൽ പറയാൻ തുല്യ അവകാശമാണെന്നും ഷാനി പി ആർ ശിവശങ്കരനെ ഓർമ്മിപ്പിച്ചു. ഇനി പി ആർ ശിവശങ്കരൻ ചർച്ചയിൽ നിന്നും അപ്രത്യക്ഷമാവാനുള്ള ഷാനിയുടെ ചോദ്യം എന്താണെന്ന് നോക്കാം. ലക്ഷദ്വീപിലെ അഡ്മിനിസ്ട്രേറ്ററുടെ നിലവിലെ ഭരണം ഏത് ജനാധിപത്യ രീതിയിൽ ഉള്ളതാണെന്നും പ്രാദേശികമായുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം അഡ്മിനിസ്ട്രേറ്ററിലേക്ക് ചുരുക്കുന്നത് എങ്ങനെയാണെന്നുമായിരുന്നു ഷാനിയുടെ ചോദ്യം. എന്നാൽ ഈ ചോദ്യത്തിന് ശിവശങ്കരൻ മറുപടി നൽകിയത് തനിക്ക് നൽകിയ സമയത്തെക്കുറിച്ചായിരുന്നു. ചാനൽ ചർച്ചയിലും ജനാധിപത്യ മര്യാദ ഉണ്ടാകുമെന്നും തനിക്ക് പറയാൻ സമയം അനുവദിക്കണമെന്നും പി ആർ ശിവശങ്കരൻ ഷാനിയോട് പറഞ്ഞു. കൂടാതെ ഉത്തരം പറയുന്നതിനിടയിൽ ഇടപെടരുത് എന്നും ശിവശങ്കരൻ പറഞ്ഞതോടെ താങ്കൾക്ക് മറുപടി പറയാമെന്നും സിനിമാക്കാർക്ക് അഭിപ്രായം പറയാൻ എന്തവകാശം, തോറ്റ എം എൽ എമാർ അഭിപ്രായം പറയാൻ പാടില്ല തുടങ്ങിയ പ്രയോഗങ്ങൾ നടത്തിയാൽ മാത്രമേ ഞാൻ ഇടപെടുകയുള്ളൂവെന്നും അവതാരക ഷാനി പ്രഭാകരൻ ശിവശങ്കരനെ ഓർമ്മിപ്പിച്ചു. കൂടാതെ താങ്കൾ ഈ ചർച്ചയിൽ ആവശ്യപ്പെടുന്ന ജനാധിപത്യ മര്യാദ തന്നെയാണ് ലക്ഷദ്വീപിലെ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് താങ്കൾ മനസ്സിലാക്കുന്നുണ്ടോ എന്നും ഷാനി ചോദിച്ചു. ഇതിന് ഈ ചർച്ചയ്ക്ക് അബ്ദുള്ളക്കുട്ടിയെ പോലെ ഉള്ളവരെ വിളിച്ചു വരുത്തണമായിരുന്നെന്ന് വീണ്ടും തനിക്ക് എത്ര സമയം കിട്ടുമെന്ന് ശിവശങ്കരൻ ചോദിക്കുകയായിരുന്നു. എന്നാൽ സമയത്തിന്റെ കാര്യത്തിൽ ഉറപ്പിച്ച് ഒരു വാഗ്ദാനം നൽകാനാവില്ലെന്ന് അവതാരക ഷാനി പറഞ്ഞു. ഇതോടെ എനിക്ക് എന്നാൽ നിശബ്ദനായിരിക്കാനാണ് താല്പര്യമെന്ന് ശിവശങ്കരൻ പറയുകയായിരുന്നു. തുടർന്ന് ഷാനി ഒരു ഇടവേളയിലേക്ക് പോവുകയായിരുന്നു. ഇടവേളയ്ക്ക് പിന്നീട് ചർച്ച തുടങ്ങിയപ്പോൾ ചർച്ചയിൽ പി ആർ ശിവശങ്കരൻ അപ്രത്യക്ഷമാവുകയായിരുന്നു. പിന്നീടുള്ള ചർച്ചയിൽ പി ആർ ശിവശങ്കരൻ ഉണ്ടായില്ല എന്നർത്ഥം.
ലക്ഷദ്വീപിലെ ബി ജെ പി അജണ്ടയെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാതെ വന്നതോടെയും ഷാനി ചോദ്യങ്ങൾ ശക്തമാക്കിയതോടുമാണ് ശിവശങ്കരൻ ചർച്ചയിൽ നിന്ന് മുങ്ങിയതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സാധാരണഗതിയിൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾക്ക് സമയക്കുറവുണ്ടെങ്കിൽ നേരത്തെ അവതാരകരെ അക്കാര്യം അറിയിക്കാറുണ്ട്. ചർച്ചയിൽ നിന്ന് അയാൾ പിൻവാങ്ങുമ്പോൾ അവതാരക അദ്ദേഹം നേരത്തെ തന്നെ സമയക്കുറവുണ്ടെന്ന് പറഞ്ഞതായും ചർച്ചയിൽ പറയാറുണ്ട്. എന്നാൽ ശിവശങ്കരന്റെ കാര്യത്തിൽ ഷാനി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതിനർത്ഥം ശിവശങ്കരന് ഷാനിയുടെ ചോദ്യങ്ങൾ ദഹിക്കാതെ വന്നപ്പോൾ ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. News desk Public Kerala.